പൃഥ്വിയായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല, ബാക്കിയുള്ള നാല് ക്യാരക്ടർ പോസ്റ്ററിൽ നാലാമനാരെന്ന് തലപുകഞ്ഞാലോചിച്ച് സോഷ്യൽ മീഡിയ. സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. രണ്ടായിരത്തി പത്തൊൻപതിലെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായ ലൂസിഫറിന്റെ തുടർഭാഗമായാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും സോഷ്യൽ മീഡിയയിൽ ആഘോഷമായിരുന്നു. ചിത്രത്തിന്റെ കഥയെക്കുറിച്ച് യാതൊരു സൂചനയും പുറത്തുവിടാതിരിക്കാൻ അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. ചിത്രത്തിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന ക്യാരക്ടർ പോസ്റ്റർ ക്യാമ്പയിൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം രണ്ട് കഥാപാത്രങ്ങൾ എന്ന കണക്കിൽ പതിനെട്ട് ദിവസം കൊണ്ട് മുപ്പത്തിയാറ് കഥാപാത്രങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിനോടകം മുപ്പത്തിരണ്ട് കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ലൂസിഫറിലെ ചില കഥാപാത്രങ്ങൾക്കൊപ്പം പുതിയ കഥാപാത്രങ്ങളെയും പരിചയപ്പെടുത്തുന്നുണ്ട്. പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ആർട്ടിസ്റ്റുകളും എമ്പുരാന്റെ ഭാഗമാകുന്നുണ്ട്. ഗെയിം ഓഫ് ത്രോൺസ് എന്ന സീരീസിലൂടെ പരിചിതനായ ജെറോം ഫ്ലിൻ ആണ് ഇതിൽ പ്രധാനി. ഇനി വെറും നാല് ക്യാരക്ടർ പോസ്റ്റർ മാത്രമാണ് പുറത്തുവിടാനുള്ളത്. മഞ്ജു വാര്യറാണ് മുപ്പത്തിരണ്ടാമത്തെ കഥാപാത്രമായി വന്നത്. ലൂസിഫറിലെ ഏറ്റവും ശക്തമായ കഥാപാത്രങ്ങളിലൊന്നായിരുന്നു മഞ്ജു അവതരിപ്പിച്ച പ്രിയദർശിനി രാംദാസ്. ഇനി ബാക്കിയുള്ള നാല് പേർ ആരൊക്കെയാകുമെന്നുള്ള ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നത്. ടൊവിനോയുടെ ജതിൻ രാംദാസ്, prithviraj ഇന്റെ സയ്യിദ് മസൂദ്, മോഹൻലാലിന്റെ സ്റ്റീഫൻ നെടുമ്പള്ളി, ഖുറേഷി എബ്രാം എന്നിവരാകും മൂന്ന് പേരെന്ന് ഇതിനോടകം പലരും അനുമാനിക്കുന്നുണ്ട്. എന്നാൽ prithviraj ഒളിപ്പിച്ചു വെക്കുന്ന നാലാമൻ ആരാകുമെന്ന് തലപുകഞ്ഞാലോചിക്കുകയാണ് പല സിനിമാ ഗ്രൂപ്പുകളും. ജെറോം ഫ്ലിന്നിനെ പോലും വളരെ സാധാരണമായി പരിചയപ്പെടുത്തിയ പൃഥ്വി ഒളിപ്പിച്ചു വെക്കുന്ന നാലാമൻ ആരാകുമെന്ന ചർച്ചയിൽ പല പേരുകളും ഉയർന്നു വരുന്നുണ്ട്. കൊറിയൻ സൂപ്പർ സ്റ്റാർ മാഡോങ് സിയോക്ക് ആകുമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ മലയാള സിനിമയുടെ ബജറ്റിന് മാഡോങ് സിയോക്കിനെ കൊണ്ടുവരുന്നത് സാധ്യമല്ലെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അർജുൻ ദാസ്, വിദ്യുത് ജംവാൽ, ഫഹദ് ഫാസിൽ എന്നിങ്ങനെ പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ക്യാരക്ടർ റിവീലിംഗ് ക്യാമ്പയിനിലൂടെ സിനിമയുടെ ഹൈപ്പ് കൂട്ടുക എന്ന അണിയറ പ്രവർത്തകരുടെ തന്ത്രം വിജയം കണ്ടെന്ന് വേണം പറയാൻ. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ബജറ്റിലാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. ആറ് രാജ്യങ്ങളിലായി നൂറ്റി അൻപത് ദിവസത്തിലധികം നീണ്ടുനിന്ന ഷൂട്ടാണ് എമ്പുരാന്റേത്. മുരളി ഗോപിയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ദീപക് ദേവ് സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് സുജിത് വാസുദേവാണ്. ആശീർവാദ സിനിമാസും ലൈക്ക പ്രൊഡക്ഷനും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലെത്തും.